നമസ്കാരം. രാജ്യത്തെ ബി ജെ പി നേതാക്കളിൽ നരേന്ദ്രമോദി കഴിഞ്ഞാൽ കരുത്തനെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മുഖ്യമന്ത്രി കസേരയിലെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്ത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമുള്ളതാണ് പുതിയ സംഭവ വികാസങ്ങൾ. ബി ജെ പിക്ക് ഏറെ നിർണായക സ്വാധീനമുള്ള ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ ഭാവിയെ പോലും ബാധിക്കുന്ന സംഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് ഭൂപേന്ദ്ര സിംഗ് ചൗധരി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സാധാരണ പ്രവർത്തകനായി തുടരാനാണ് തനിക്ക് താൽപര്യമെന്ന് നദ്ദയെ മൗര്യ അറിയിച്ചിരിക്കുന്നതും ഏറെ ഗൗരവം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിൽ യോഗി ആദിത്യനാഥിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നതാണ് ഇതൊക്കെ നൽകുന്ന സൂചന. യോഗിയും മൗര്യയും തമ്മിൽ കുറച്ചു നാളായി അത്ര സ്വരച്ചേർച്ചയിലല്ല. യോഗി നടപ്പാക്കുന്ന പല പദ്ധതികളും സംസ്ഥാനത്ത് പാർട്ടിയുടെ അടിത്തറ ഇളക്കുന്നതാണെന്ന് മൗര്യ പാർട്ടി വേദികളിൽ സൂചിപ്പിച്ചിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പുകഞ്ഞുകൊണ്ടിരുന്ന പ്രശ്നം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ ദയനീയ പ്രകടനത്തോടെ മറനീക്കി പുറത്തു വരികയായിരുന്നു. യോഗി ഉദ്യോഗസ്ഥർക്ക് അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും തിരഞ്ഞെടുപ്പ് സമയത്ത് ഉദ്യോഗസ്ഥർ പാർട്ടിക്ക് എതിരായി എന്നും ഇതാണ് പ്രകടനം മോശമാവാൻ കാരണമായതെന്നും യോഗി വിരുദ്ധർ പ്രചരിപ്പിക്കുകയും ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തിടെ ദേശീയ അധ്യക്ഷൻ നദ്ദ ഉൾപ്പെടെ പങ്കെടുത്ത പാർട്ടി പരിപാടിയിൽ യോഗിയും മൗര്യയും തമ്മിലുള്ള വിഴുപ്പലക്കലിന്റെ വേദിയായതും ഇക്കാര്യത്തിൽ എടുത്തു പറയാവുന്ന ഉദാഹരണമാണ്. സംസ്ഥാനത്തെ മോശം പ്രകടനത്തെക്കുറിച്ച് പരാമർശിക്കെ സർക്കാരിനേക്കാൾ വലുതാണ് സംഘടനയെന്നും സംഘടനയേക്കാൾ വലുതാകാൻ ആർക്കും കഴിയില്ലെന്നും മൗര്യ പ്രതികരിച്ചിരുന്നു. അമിത ആത്മവിശ്വാസമായിരുന്നു പാർട്ടിയുടെ മോശം പ്രകടനത്തിന് കാരണമെന്ന് വിശദീകരിച്ച് യോഗി തിരിച്ചടിച്ചതും വാർത്തകളായി. ഇതോടെ ഇരുവരും തമ്മിലുള്ള വിള്ളലിന്റെ ആഴം കൂടി. ഡൽഹിയിലെത്തിയ നദ്ദ ഇക്കാര്യം പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അറിയിച്ചതായാണ് റിപ്പോർട്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണോ പ്രധാനമന്ത്രിയും പാർട്ടി സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ കൂടിക്കാഴ്ച നടന്നതെന്നും വ്യക്തമല്ല. പുതിയ സംഭവങ്ങളെ തുടർന്ന് മോദി ഉൾപ്പെടെയുള്ള ഉന്നതർ മുഖ്യമന്ത്രി യോഗിയുമായി ഉടൻ കൂടിക്കാഴ്ച നടത്തും. ഇതിലായിരിക്കും നിർണായക തീരുമാനങ്ങൾ ഉണ്ടാവുക. കേന്ദ്ര നേതൃത്വം സംസ്ഥാനത്ത് ഉടൻ ഇടപെടണമെന്ന് ഭൂരിപക്ഷം B J P M L എമാരും ആവശ്യപ്പെട്ടിരിക്കെ ഇടപെടാതെ മാറി നിന്നാൽ അത് പാർട്ടി സംസ്ഥാന ഘടകത്തിൽ ഒരു പൊട്ടിത്തെറിക്ക് ഇടയാക്കിയേക്കുമെന്നും നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. നേതൃമാറ്റം അല്ലാതെ ഒന്നുകൊണ്ടും തൃപ്തരാവില്ല എന്ന ഉറച്ച നിലപാടിലാണ് യോഗി വിരുദ്ധർ ഇപ്പോഴുള്ളത്. ആ നിലയ്ക്ക് യോഗിയുടെ വാക്കുകൾ കൂടി പരിഗണിച്ച ശേഷമായിരിക്കും ദേശീയ നേതൃത്വം തീരുമാനമെടുക്കുക. അതേസമയം ആർ എസ് എസിന്റെ പിന്തുണയുള്ള യോഗിയെ ഒതുക്കുക എന്നത് ബി ജെ പിക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.